ഒരു മാസം കൊണ്ട് തന്നെ അമിതവണ്ണമുള്ള ആളുകൾക്ക് പത്ത് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ കഴിയും മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ എങ്ങനെയാണ് ആളുകളെ നമ്മൾ വെയ്റ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത് എന്നുള്ളതും അതേപോലെ എത്ര കുറയാത്ത തടിയും കുടവായറും എങ്ങനെയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ കുറച്ചെടുക്കുന്നതെന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാൻഡ് അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണന ഏശോ കെയർ സെൻറ്റർ കൊല്ലം E ത്ര ട്രൈ ചെയ്തിട്ടും തടി കുറയുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേഷ്യൻസ് നമുക്ക് എൻക്വയറീസ് വരാറുണ്ട് അപ്പോൾ അവരോടല്ലാം നമ്മൾ ധൈര്യമായിട്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവാനാണ് പറയുന്നത് കാരണം നമുക്കിവിടെ ഗ്യാരണ്ടി തന്നെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് വെയ്റ്റ് ലോസ് എന്നുള്ള ഒരു ഇത് കാരണം നമ്മൾ വന്ന പേഷ്യൻസിനെല്ലാം നല്ല റിസൾട്ടായിട്ടാണ് നമ്മൾ തിരിച്ച് വിട്ടിട്ടുള്ളത് അപ്പോൾ ഇതിന് പല കാരണങ്ങളാണുള്ളത് അപ്പോൾ അത് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താലാണ് അത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് ആണെങ്കിലും നമുക്കതിനെ കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകാനും കഴിയും ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഴിഞ്ഞാൽ എന്തെങ്കിലും മെഡിക്കൽ റീസൺസ് ഉണ്ടെങ്കിൽ ഡയബറ്റിക്കോ ഹോർമോണൽ പരമായ പ്രശ്നങ്ങളോ തൈറോയിഡോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന വെയ്റ്റ് ഗെയിൻ സംഭവിക്കാവുന്നതാണ് പിന്നെ എന്തെങ്കിലും ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പി സി ഒ ഡി പി സി ഒ എസ് ഫൈബ്രോയിഡ് ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും അമിതവണ്ണം കാണുന്നുണ്ട് അതേപോലെ നമ്മുടെ എന്തെങ്കിലും സർജറിയോ കാര്യങ്ങളോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസ്റ്റിൽ അമിതമായിട്ട് ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്ക് അമിതവണ്ണം കാണുന്നുണ്ട് ഈറ്റിംഗ് ഹാബിറ്റ്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതേപോലെ സെനൻ്ററി ലൈഫ് സ്റ്റൈൽ ജീവിതശൈലി അതായത് ഇപ്പോൾ ഓഫീസ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ രാവിലെ പോയി വൈകിട്ട് വരെ എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമില്ല അങ്ങനെയുള്ള ജീവിതശൈലിയിലും ഈ പറയുന്ന അമിതവണ്ണം കണ്ടുവരുന്നുണ്ട് അമിതവണ്ണം ശരിക്കും ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെ നമ്മുടെ മാനസികപരമായും ബാധിക്കുന്നവരെ അതൊരു പ്രശ്നമായിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം അപ്പോൾ അത് നമ്മുടെ ഫ്ലെക് അല്ല അല്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഒരു മൂഡില്ല അതായത് മൂഡ്സിങ്സ് ഒരുപാട് അപ്പം ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വെയിറ്റ് ലോസിന് ട്രൈ ചെയ്യുന്നവരായിരിക്കും അപ്പോൾ എന്തായാലും വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കാരണം പ്രത്യേകം അതെന്താണോ അതിൻ്റെ റീസൺ അത് കണ്ടെത്തി തന്നെ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് കൃത്യമാണ് ഒന്നെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസോ അല്ലെങ്കിൽ പി സി ഒ ഡി പി സി ഒ എസ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നമോ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ജീ ജീവിതശൈലി രോഗം അതിൻ്റെ കൂടെ ഉണ്ടാവും അപ്പോൾ എന്താണോ അതിൻ്റെ കാരണം അത് കണ്ടെത്തി ട്രീറ്റ് ചെയ്താൽ മാത്രമേ അത് ആയിട്ട് നമുക്ക് അതിനെ ഒന്ന് ക്യൂർ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ എങ്ങനെയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ പത്ത് മുതൽ പന്ത്രണ്ട് കിലോ വരെ പേഷ്യൻസിന് ഒരു മാസം കൊണ്ട് കുറച്ച് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന കുറച്ച് പ്രോട്ടോകോൾസാണ് നമ്മൾ നമ്മുടെ ഭക്ഷണ രീതിയിലായാലും അതേപോലെ ചികിത്സകളുടെ ഭാഗം കൊണ്ടായാലും പിന്നെ വ്യായാമ മുറകളും ഒക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ചികിത്സാ രീതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട് ഉത്വർത്തനം എന്നൊക്കെ പറഞ്ഞാൽ പൗഡർ മസാജും പാർഷ്യൽ മസാജും ഒക്കെ നമ്മൾ ധാരാളം அதே அதேபோல் ஸ்டீம் பாத்து പിന്നെ അതപസന അതായത് വാഴയിൽ പൊതിഞ്ഞിട്ടുള്ള ചികിത്സകൾ പിന്നെ അല്ലാതുള്ള വ്യായാമ മുറകൾ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ സൂംബ ക്ലാസ് അല്ലെങ്കിൽ യോഗ ക്ലാസ് അല്ലെങ്കിൽ എക്സർസൈസ് ഡെയിലി എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ കൊടുക്കാറുണ്ട് അതേപോലെ നമ്മൾ ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണം നമ്മൾ അതിനെ ആ ഒരു പേഷ്യൻ്റിൻ്റെ എന്തൊക്കെ കണ്ടീഷനാണോ ഉള്ളത് അതിനനുസരിച്ച് അവരുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും നമ്മൾ ഭക്ഷണ രീതി സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ഭക്ഷണം ത്തിൽ വരുത്തിയ മാറ്റം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് അന്നജം കട്ട് ചെയ്തുകൊണ്ട് അത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റിലെ നമ്മൾ മാറിയിരിക്കുകയാണ് അതായത് ഷുഗർ പെട്ടെന്ന് ബ്ലഡിൽ റൈസ് ആവാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് അത് പതിയെ റൈസ് ആവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബർ അധികം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലും കൊടുക്കുന്നത് അതായത് നമ്മൾ എപ്പോഴും കുക്ക്ഡ് മീലിന് മുന്നേ ഒരു സലാഡ് അത് കൊടുക്കുന്നത് നിർബന്ധമാണ് അപ്പോൾ അത് അരക്കപ്പ് സലാഡ് നമ്മൾ ഡെയിലി ബേസിസിൽ കൊടുക്കാറുണ്ട് കുക്കുംബർ ക്യാരറ്റ് ഗ്രീൻ ലീഫ് ഒക്കെ നമ്മൾ നന്നായിട്ട് ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് പിന്നെ ഒരുപാട് വെജിറ്റബിൾസ് നമ്മൾ കൊടുക്കും പിന്നെ ഗോഡ് വെറൈറ്റീസിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലും കൊടുക്കും അതായത് പടവലങ്ങ കുമ്പളങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ നിറയെ ഉൾപ്പെടുത്തി ആണ് നമ്മൾ ഭക്ഷണത്തിൽ കൊടുക്കുന്നത് പിന്നെ ഭക്ഷണം എപ്പോഴും ലേറ്റ് ആകാതെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് പിന്നെ ഇടനേരങ്ങളിൽ നമ്മൾ ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട് കൊടുക്കുന്ന ക്വാണ്ടിറ്റി നമ്മൾ കുറച്ചേ കൊടുക്കാറുള്ളൂ അപ്പോൾ അപ്പോൾ അവർക്ക് വിശപ്പും ഉണ്ടാവില്ല ഇവർക്ക് അഞ്ച് നേരമായിട്ട് ഭക്ഷണവും കഴിക്കാനായിട്ട് കഴിയും അതിൻ്റെ ഇടയിലാണ് അവർക്ക് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും പോകുന്നത് പിന്നെ അതേപോലെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതിയിലായിരിക്കും അവരുടെ ആ ഒരു ടൈം പോകുന്നത് ഇന്ന് ഈവനിങ് ആറരയ്ക്ക് കഴിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ എട്ടരക്കായിരിക്കും അവർക്ക് എട്ടരയ്ക്ക് അല്ലെങ്കിൽ ആറരയ്ക്കായിരിക്കും അവരുടെ ഒരു ആദ്യത്തെ ഡ്രിങ്ക് വരുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്കൊരു ഫാസ്റ്റിംഗ് ടൈം നല്ല നല്ലൊരു ഗ്യാപ്പിൽ തന്നെ കിട്ടുന്നുണ്ട് പിന്നെ പോഷൻ കൺട്രോൾ എന്ന് പറയുന്ന ഒരു രീതിയിലാണ് നമുക്ക് എപ്പോഴും അവർ ഭക്ഷണം അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ഒരുപാട് ആവാത്ത രീതിയിൽ കാർബോഹൈഡ്രേറ്റ് ഒരു രീതിയിൽ അതേ അതേപോലെ തന്നെ ഫാറ്റ് ഫൈബർ പ്രോട്ടീൻ എന്ന രീതിയിൽ ഒരേ അളവിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഫ്രൂട്ട്സ് നമ്മൾ നമ്മളവിടെ ഒരിക്കലും ജ്യൂസ് കൊടുക്കാറില്ല നമ്മൾ ഫ്രൂട്ട്സ് അവർക്ക് ഹോളായിട്ട് തന്നെ കട്ട് ചെയ്ത് സലാഡ്സ് ആക്കി ഫ്രൂട്ട് ബൗളായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമ്പോൾ തന്നെ ഒരു ഒരുമാതിരിയുള്ള വെയ്റ്റ് ലോസ് നമുക്കത് പെട്ടെന്ന് തന്നെ കണ്ട്രോളിൽ കൊണ്ടുവരാനായിട്ട് കഴിയും അതേപോലെ എല്ലാവരും ഒരു ശീലമാണ് പട്ടിണി കടന്നിട്ട് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് ഒരിക്കലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ ന്യൂട്രീൻ ഡെഫിഷ്യൻസീസ് ആയിരിക്കും ഉണ്ടാവുക അങ്ങനെ നമ്മൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും അല്ലെങ്കിൽ വൈറ്റമിൻസ് മിനറൽസും ഒന്നും കിട്ടാതെ വരുമ്പോൾ അങ്ങനെയുള്ള മെലിച്ചിലായിരിക്കും മെലിയുന്നത് പക്ഷേ അതൊരിക്കലും സാധാരണ അല്ല അടുത്തൊരു ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് എഗൻ അത് കൂടി ഉള്ളൂ അപ്പോൾ ഉറപ്പായിട്ടും അത് അങ്ങനെ ചെയ്യാതിരിക്കുക ഇനി അതെല്ലാം ഡയറ്റിൻ്റെ പേരും പറഞ്ഞ് കുറച്ച് കുറേ ചോറും കുറച്ച് കറികളും എടുക്കുന്നവരും ഉണ്ട് അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്കും ന്യൂട്രീൻ ഡെഫിഷ്യൻസീസ് വരുന്നുണ്ട് കാരണം അതിനകത്തുന്ന് അധികവും കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് തന്നെയാണ് അപ്പോൾ അവിടെ ഒരിക്കലും ഒരു വെയ്റ്റ് ലോസ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല അപ്പോൾ എപ്പോഴും ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു എക്സ്പേർട്ടിൻ്റെ ഉണ്ടായിരുന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഒരു സപ്പോർട്ടും ആവും നിങ്ങൾക്ക് നിങ്ങളുടെ വെയ്റ്റ് മോണിറ്റർ ചെയ്തിട്ട് അവരെ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ക്യൂരിയസിറ്റി ഉണ്ടാവും വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായ റിസൾട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ അപ്പോൾ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും അതേപോലെ വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടുന്ന കുറച്ച് ന്യൂട്രിയൻസ് ആണ് വൈറ്റ് വൈറ്റമിൻ ഡി വൈറ്റമിൻ ഇ ഒമേക്കാ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങൾ പിന്നെ സിങ്ക് ഫോളേറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വെയ്റ്റ് ലോസ് പ്രൊമോട്ട് ചെയ്യും അപ്പോൾ ഇതടങ്ങിയ അടങ്ങിയ ഭക്ഷണങ്ങൾ കറക്റ്റ് കൃത്യമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പറയുന്ന കണക്ക് എക്സർസൈസ് ഒക്കെ ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്യുക പാക്ക്ഡ് ഫുഡ് പ്രിസേർവഡ് ഫുഡ് അതേപോലെ പ്രോസസ്ഡ് ഐറ്റംസ് അതേപോലെ ജങ്ക് ഫുഡ് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക പിന്നെ വെയ്റ്റ് ഒരു മൂന്ന് ദിവസം ഇടവിട്ട് തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക എക്സസൈസ് ഡെയിലി ബേസിസിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക ഒന്നെങ്കിൽ സൂമ്പാക്ലാസ്

ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് ഈ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ ഇനി ഇതേ പേഷ്യൻസ് നമ്മുടെ അടുത്തുനിന്ന് വെയിറ്റ് ലോസ് ചെയ്ത് പോയ പേഷ്യൻസ് എഗെയിൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഫോളോ ചെയ്യണം എന്നുള്ളത് നമ്മളിവിടെ മാൻഡേറ്ററി ആയിട്ട് അവർക്ക് ഡയറ്റ് ചാർട്ടും അതേപോലെ ചെയ്യേണ്ട എക്സർസൈസും അതേപോലെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും അതേ ഡയറ്റ് തന്നെ ഫോളോ ചെയ്തിട്ട് നമ്മൾ അവരെ കൊണ്ട് വെയിറ്റ് മോണിറ്റർ ചെയ്യിപ്പിക്കും ഓരോ മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും പിന്നെ അവർ അധികമായിട്ടുള്ള പുറത്തുനിന്ന് ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കി അവരുടെ ഭക്ഷണം അല്ലാതെ സാധാരണ രീതിയിലുള്ള ഭക്ഷണ രീതി മാറിയിട്ട് നമ്മളുടെ അവിടെ നിന്ന് എങ്ങനെയാണോ ഫോളോ ചെയ്തു വന്ന് അതേപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളും അതേ ടൈമിൽ തന്നെ അവർ ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട് അപ്പോൾ ഇത് നമ്മൾ ഒരു മന്ത്ലി ബേസിസിലായാലും അപ്ഡേറ്റ് ചെയ്യും അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും അപ്പോൾ അത്രയും തന്നെ വെയ്റ്റ് ലോസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പിന്നെ അവർക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടെത്തി അതിനെയും കൂടെ ട്രീറ്റ് ചെയ്യാറുണ്ട് വൈറ്റമിൻ ഡി വൈറ്റമിൻ അതേപോലെ ഫോളേറ്റ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സിങ്ക് ഇങ്ങനെയുള്ള വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസ് ഒക്കെ ന്യൂട്രിയൻസ് അപ്പോൾ ഇതൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് വെയ്റ്റ് ലോസിന് അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കാര്യങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ പ്രത്യേകിച്ചും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഈ അഞ്ച് വൈറ്റ് പോയിസൺസും കൂടെ അവോയ്ഡ് ചെയ്യുക ചെയ്യുന്നുണ്ട് ഉപ്പ് പഞ്ചസാര പാല് പിന്നെ വൈറ്റ് ഷുഗർ പിന്നെ അരി അരി ഭക്ഷണം അപ്പം ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഒരു വിധമുള്ള വെയ്റ്റ് ലോസ് ആണെങ്കിലും ഡയബറ്റിക്കിനായാലും ഒക്കെ ഇത് തന്നെ ഹെൽപ്പ് ചെയ്യും പിന്നെ എക്സർസൈസ് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യാൻ പറയും അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് അവർ വീട്ടിൽ പോയി ചെയ്യുന്നത് ഇത് കൂടാതെ നമ്മുടെ ഇവിടെ നിന്ന് എങ്ങനെയാണോ ഫോളോ ചെയ്തത് ഇപ്പോൾ ഈ മൂന്ന് നേരം കഴിക്കുന്ന ശീലം ഒഴിവാക്കി അവിടെ അഞ്ചു നേരമാക്കി അതേപോലെ തന്നെ അവർ വീട്ടിലും പോയി ഫോളോ ചെയ്യാറുണ്ട് അത് നമ്മൾ ഇൻഫോം ചെയ്യാറുമുണ്ട് അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ലൊരു വെയ്റ്റ് ലോസ് തന്നെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ് പിന്നെ അവർ സ്നാക്കിങ് അത് പ്രത്യേകിച്ച് ഷുഗർ വരുന്ന സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാറാണ് പ്രത്യേകിച്ച് ബിസ്ക്കറ്റോ കാര്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം ഡയറ്റിലിരിക്കുമ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് വിശപ്പോ കാര്യങ്ങളോ ഒക്കെ ആദ്യത്തെ ദിവസങ്ങളിൽ വരാം അത് പ്രത്യേകിച്ച് വീട്ടിലിരിക്കുമ്പോൾ അപ്പോൾ അത് അല്ലാതെയുള്ള ഇൻഡയറക്ട് ഷുഗർ ആയിട്ടുള്ള ബിസ്ക്കറ്റ് അല്ലാതെ കോള അങ്ങനത്തെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും കാര്യങ്ങളുമൊക്കെ കിട്ടിയാലും അത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് അപ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു വെയിറ്റ് ലോസ് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്